ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ടു ട്വൻറ്റി എന്ന് പറഞ്ഞൊരു മോഡലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് സമയത്ത് ഇറങ്ങിയൊരു വാഹനമാണ് ഇത്. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വരെ നമുക്ക് ഇറങ്ങിയത് ഈ മെഴ്സിഡീസ് ബെൻസിൽ ഈ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആയിട്ടാണ് നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇ ടു ട്വൻറ്റി ആണ്. ഈ ടു ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതകൾ വ്യത്യാസമുണ്ട് ടു ഫിഫ്റ്റിയുമായിട്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിന് മുന്നേ നമ്മൾ Razi Cars channel നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങൾ വണ്ടിയും വണ്ടി സെർച്ച് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ വലയങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇ ടു ട്വൻറ്റി എന്നുള്ള വാഹനമാണ്. നമ്മൾ ഒരുപാട് വണ്ടികൾ ഈ ഈ ഷേപ്പ് വരുന്ന ഡബ്ല്യു ടു വൺ ടു എന്ന് പറഞ്ഞൊരു ചേസിസിൽ വരുന്ന ഒരു വാഹനമാണത്. ഇതിൽ ടു ഫിഫ്റ്റി പറഞ്ഞ മോഡൽ നമ്മൾ ഒരുപാട് എണ്ണം കാണിച്ചിട്ടുണ്ട്, ടു ഹൺഡ്രഡ് ഒക്കെ. ഇത് ടു ട്വൻറ്റി ആണ്. ടു ട്വൻറ്റി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു മിഡിൽ സമയത്താണ് മെഴ്സിഡീസ് ബെൻസ് ഈ ക്ലാസ്സിൽ കുറച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവന്നത്. വ്യത്യാസം മീൻസ് ഇൻറ്റീരിയറിലാണ് കൂടുതൽ വ്യത്യാസങ്ങൾ. നമുക്കത് പരിശോധിക്കാവുന്നതാണ്. ഈ സ്റ്റിയറിങ്ങിൽ പെഡൽ ഷിഫ്റ്റ് വരുന്നത്, ഹാൻഡ് ഗിയറാണ്. ഗിയർ താഴത്തുനിന്ന് മേലോട്ട് മാറ്റി മാറ്റി അത് പിന്നീട് അങ്ങോട്ട് അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ നമുക്ക് ഈ വാഹനത്തിലുണ്ട്. നമുക്ക് ഇൻറ്റീരിയറിൽ കാണുന്ന ഡീറ്റെയിലുകളൊക്കെ അവിടെ നിന്ന് നമുക്ക് പരിശോധിക്കാം. അത് ഫ്രണ്ടിൽ നിന്നൊക്കെ കാണുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണുള്ളത് വാഹനം ഓൾറെഡി. നല്ല ഇതിൻ്റെ സർവീസ് ബില്ല് കാര്യങ്ങൾ, ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ഇതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം കസ്റ്റമർ പത്ത് പത്ത് അറുപതിനായിരം രൂപയുടെ സർവീസ് ചെയ്തിട്ടുണ്ട്. കമ്പനിയിൽ നിന്നല്ല, പുറത്തുനിന്നാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിലുണ്ട്. നമ്മളൊരു ഓഫർ പ്രൈസിലുമാണ്. വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. അതിൻ്റെ ഗ്രില്ല്, ഹെഡ്ലൈ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ഓൾറെഡി ഉള്ളത്. ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണല്ലോ. പിന്നെ നമുക്കിതിൽ സൺറൂഫ് വരുന്നത് ഡീസൽ വേരിയൻ്റാണ് വാഹനം. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നമുക്ക് അത്യാവശ്യം ഒരു പതിനാറ് ഹൈവേയിൽ പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടും. നമുക്ക് ലോക്കൽ ഓട്ടത്തിന് വരെ നമുക്ക് പതിനാല് കിലോമീറ്ററോളം മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ബ്ലൂ എഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട് കമ്പനി. പിന്നെ മിറർ ഫോൾഡബിൾ ആണ്, ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ക്രോമിയത്തിൻ്റെ ബീഡിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ടയർ നമുക്ക് ഏകദേശം ഒരു ആവറേജ് ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയറും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ബാക്കത്തെ ടയർ കുറച്ച് വീക്ക് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് പുതിയ രണ്ട് ടയറും ഇട്ട് കൊടുക്കാം, പ്രൈസ് ഫിക്സ് ചെയ്ത് വണ്ടി എടുക്കുന്ന സമയത്തേക്ക്. ഇങ്ങനെയൊക്കെയാണ് സൈഡ് പ്രൊഫൈൽ നമുക്ക് കാണാം. അപ്പോൾ അവിടെ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഒരു ഇ ടു ട്വൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മെഴ്സിഡീസിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ C D I C D I എന്ന് പറയുന്നത് നമ്മൾ ഡീസൽ വാഹനങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ സി ജി ഐ എന്ന് വരുന്നത്, അതായത് അത് പെട്രോൾ വണ്ടികളെയും സൂചിപ്പിക്കുന്നതാണ്. ഇതാണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ക്രോമിയത്തിന്റെ ഒരു ഇത് ബീഡിങ്ങും ഇവിടെയും താഴെയും ബീഡിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫിനിഷിങ്ങിലാണ് നിൽക്കുന്നത്. അധികം നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം പൊട്ടിയ കാര്യങ്ങളൊന്നും കൂടുതൽ കയറാതെ നല്ല ഓൾമോസ്റ്റ് ഒറിജിനൽ പെയിന്റിലാണുള്ളത്. ബമ്പേഴ്സ് പിന്നെ എന്തായാലും പെയിന്റിങ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ glass replacement, front glass replace ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒറിജിനലാണ്. അതുപോലെ ബാക്ക് ഗ്ലാസോ സൈഡ് ഗ്ലാസോ ഗ്ലാസുകളൊന്നും വേറെ റീപ്ലേസ്മെന്റുകളൊന്നുമില്ല. അതുപോലെ നല്ല ക്വാളിറ്റിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലാസ്റ്റ് ബില്ല് നമ്മളെ കയ്യിലുണ്ട്. കസ്റ്റമർ നമ്മളിപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരു പത്ത് ഏകദേശം എൺപതിനായിരം അറുപതിനായിരം രൂപയുടെ ബില്ല് നമ്മുടെ കയ്യിലുണ്ട്. Engine mounting, transmission mounting, oil service, അങ്ങനെ ഫുൾ ചെക്കപ്പ് ചെയ്ത് ഫുൾ ക്ലിയർ ആക്കിയ ബില്ല് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമുക്ക് കസ്റ്റമർക്ക് വരുന്ന കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാം. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് നമുക്ക് ഇപ്പോൾ ഡോർ പാഡിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ അതിൽ ഫുൾ ഇലക്ട്രോണിക്കലാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്ന ഈ ഈ വണ്ടിയുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡീറ്റെയിൽ അറിയേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതിൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്ക് ഫുള്ളി ഇലക്ട്രോണിക്കലാണ്. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം ഇലക്ട്രോണിക്സും വർക്കിംഗ് ആണ് കേട്ടോ. സീറ്റ് ഹെഡ് റെസ്റ്റ് വരെ നമുക്കിതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പിന്നെ പവർ പവർ വിൻഡോ സ്വിച്ചുകൾ ഇവിടെയാണ് വരുന്നത്. അതുപോലെ മിറർ ഫോൾഡബിൾ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഉൾ- ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റെയറിങ് കസ്റ്റമർ മുന്നത്തെ കസ്റ്റമർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എ എം ജിയുടെ ഇതൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു സ്റ്റൈലാണ്. പിന്നെ ഈ പെഡൽ ഷിഫ്റ്റ് ഒക്കെ ഉണ്ടോ, ഒരു വലിയ രീതിയിൽ ഉള്ള പെഡൽ. സാധാരണ ചെറിയൊരു സ്വിച്ചാണ് ഇവിടെ വരുന്നത്. അത് ഒന്നും കൂടി വ- വലുതാക്കിയിട്ടുണ്ട്. ഒരു കാണാനും നല്ല രസമുണ്ട്. നമുക്ക് പെട്ടെന്ന് പിടിച്ച് ട്രിപ്ട്രോണിക്കായിട്ട് ഇത് മാറ്റാനും അത് നമുക്ക് സാധിക്കും. പിന്നെ ഇത് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ സ്വിച്ചിൽ നമുക്ക് താഴത്തോട്ട് കൊണ്ടുപോകാം, മേലോട്ട് കൊണ്ടുപോകാം, ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്കിതിന്റെ പെഡൽ ഷിഫ്റ്റാണ് വരുന്നത്. ഇപ്പോൾ സാധാരണ ട്രാൻസ്മിഷന്റെ ഗിയർ വരുന്നത് താ ഇവിടെ ആയിരിക്കും. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും കമ്പനി മേലോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഹാൻഡ് ഗിയർ ഹാൻഡ് ഗിയർ എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ഗിയർ എന്ന് പറയും. ഇവിടെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണത്. അപ്പോൾ നമുക്ക് താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവ്, മേലോട്ട് റിവേഴ്സ്, പിന്നെ അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്ക്. ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഇതിൽ വന്നിട്ട്. പിന്നെ എ സിയുടെ വെന്റ് കാര്യങ്ങളൊക്കെ ഈ ഈ ഒരു സൈഡിൽ വരുന്നത്. മീറ്റർ തന്നെ പുതിയ ന്യൂ ഷേപ്പിൽ വരുന്ന മീറ്റർ മീറ്റർ കൺസോളാണ് ഇതിൽ വരുന്നത്. ഈ ഭാഗങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവിടെ രണ്ട് എ സി വെന്റ്, അവിടെ ഒരു എ സി വെന്റ് കൊടുത്തിട്ടുണ്ട്. മൊത്തം നാല് എ സി വെന്റാണ്. പിന്നെ അത് ക്ലൈമറ്റ് കൺട്രോൾ എ സി ആണ്. അതുപോലെ തന്നെ ഡുവൽ ടോൺ ആണ് എ സിയുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ. രണ്ട് സൈഡിലുള്ളവർക്ക് അതിനനുസരിച്ച് നമുക്ക് എ സിയുടെ കൺട്രോൾ, ഫാനിന്റെ സ്പീഡ് കുറക്കും. ആ, ഈ സമയത്ത് ക്യാമറ ഒന്നും റിവേഴ്സ് ക്യാമറ ഒന്നും വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് എൻഡിലൊക്കെയാണ് ഈ- ഈ ക്ലാസ്സിൽ വന്നിട്ട്. നമുക്ക് വേണമെങ്കിൽ അഡീഷൻ ചെയ്യാൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ കൂടുതൽ ഡീറ്റെയിൽസ് വിളിക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മൾ തന്നെ റിവേഴ്സ് ക്യാം, ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ഇതിൽ, അതായത് മെഴ്സിഡീസിൽ ചെയ്യുന്ന ടൈപ്പ് കേട്ടോ. സാധാരണ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്ന വില കുറഞ്ഞ ടൈപ്പല്ല, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ. കാരണം സാധാരണ ഉള്ളതിൽ സ്യൂട്ടബിൾ ആവില്ല, ഇതിൽ കുറച്ച് എക്സ്പെൻസീവ് ഉള്ള ടൈപ്പാണ്. പക്ഷേ നമ്മൾ നല്ലൊരു പ്രൈസിൽ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പരി വേറെയുള്ള പരിഭാഗങ്ങളൊക്കെ പരിശോധിക്കാൻ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളത്. ഗ്ലാസ് സൺറൂഫുള്ള ടോപ്പ് മോഡലാണ്. ആ ഒറ്റ പ്രശ്നത്തിൽ തന്നെ നമുക്ക് സൺറൂഫ് ഓപ്പണായി പോകുന്നുണ്ട്. എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ് പ്രോപ്പർലി. തിരിച്ചും അതുപോലെ തന്നെ ഒരു പ്രസ്സിങ്ങിൽ നമുക്ക് തിരിച്ചും ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അവിടെയാണെങ്കിൽ അവിടെ അവിടെ ഡോർ പാഡിലും വരുന്നുണ്ട്, ഇവിടെയും ഡോർ പാഡിലാണ് വരുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഇതിൽ ഇൻറ്റീരിയറിൽ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഇതിന്റെ സി സ്റ്റീരിയോ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത് സി ഡി ഇടുന്ന ടൈപ്പാണ്. പിന്നെ ബ്ലൂടൂത്തും വരുന്നുണ്ട്. വണ്ടിയുടെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് ഡീറ്റെയിൽ ചോദിക്കാം. അപ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് മെഴ്സിഡീസ് ബെൻസ് ചെറിയൊരു ഫേസ് ലിഫ്റ്റോട് കൂടി കൊണ്ടുവന്നുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ ഇ ടു ട്വന്റി എന്ന് പറഞ്ഞ ഇ ക്ലാസ് വെർഷനാണ്.
ഇത് നമുക്ക് പ്രത്യേകത പറയുന്നത് സ്റ്റിയറിംഗിൽ പെഡൽ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ എക്കോ മോഡ് വരുന്നുണ്ട്, ഇങ്ങനെ സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, ഡീസൽ വാഹനമാണ്. പിന്നെ ഇത് നമുക്കിപ്പോൾ നിലവിലുള്ള എച്ച് ആർ രജിസ്ട്രേഷനിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് അത് ഓൾറെഡി എൻ ഒ സി എടുത്തിട്ടുണ്ട് ആക്ച്വലി. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ഒന്നുകിൽ എൻ എൻ ഒ സി വേറെ ഒരു മാറ്റിയിട്ട് എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ ഈ രജി- ഇതിൽ തന്നെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാം. എന്തായാലും നമ്മൾ എൻ ഒ സി പ്രൈസിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഓണം ഓഫർ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ വാഹനം കസ്റ്റമർക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. നല്ലൊരു ഓഫർ പ്രൈസാണ്. ഈ ടു ട്വന്റി ആണ്, ലേറ്റസ്റ്റ് വെർഷനാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നുള്ള ഓർക്കണം. ഈ ടു ഫിഫ്റ്റീന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലാണ്, കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളും അപ്ഡേഷൻ വന്നിട്ടുള്ള ഒരു മോഡലും കൂടിയാണത്. അതുപോലെ ടയർ ഭാഗം അത്യാവശ്യം ഉണ്ട്, അലോയ് വീല് കാര്യങ്ങൾ നല്ല ഫിനിഷിങ്ങിലാണ് ഉള്ളത്. ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ റാസി കാർസിന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന, വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ബെല്ലൈക്കൺ അത് അമർത്തി കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾ മൊബൈലിലേക്ക് എത്തുന്നതാണ്. പിന്നെ താഴെ ലിങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഫേസ്ബുക്കിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെയും ജസ്റ്റ് കയറി ആ പേജ് ഒന്ന് ഫോളോ അപ്പ് ചെയ്താൽ റെഗുലറായിട്ട് നമ്മളെ വീഡിയോസ് അപ്ഡേഷൻ നിങ്ങളെ മൊബൈലിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ വരുന്നതിന് മുന്നേ ഈ ഏത് വാഹനമാണെങ്കിലും അതുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വിളിച്ചിട്ട് വേണം വരാൻ. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.